ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ biriyani, മുട്ടയുടെ biriyani ഉണ്ടാക്കാൻ വേണ്ടി ദാണ്ട ബിരിയാണിയുടെ അരിയൊക്കെ നല്ലതുപോലെ കുക്കറിയിട്ട് കഴുകി വേവിച്ച് വെച്ചിട്ടുണ്ട്. കറുവാപ്പട്ട, ഗ്രാമ്പു ഇതൊക്കെ വേവിച്ച കൂടെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു നാരങ്ങ പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ടായിരുന്നു കട്ട പിടിക്കാതിരിക്കാൻ അരി. അപ്പം നമ്മൾ biriyani അരി വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മുട്ട biriyani ഉണ്ടാക്കുന്നത് കൊണ്ട് അതിനാവശ്യമായ മുട്ട എടുത്തിട്ടുണ്ട്. 6 മുട്ട പുഴുങ്ങിയിട്ടിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമുക്ക് ബിരിയാണിക്ക് വേണ്ട സാധനങ്ങൾ വറുത്ത് വെച്ചിട്ടുണ്ട്. ഇതാ കശുവണ്ടി, പിന്നെ കുറച്ച് ഉണക്കമുന്തിരിങ്ങ, ഇതൊക്കെ വറുത്ത് നമ്മൾ നെയ്യിലിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് സവോള വറുത്തെടുത്തിട്ടുണ്ട് biriyani റൈസിലേക്ക് ഇടാൻ വേണ്ടി. നിങ്ങൾ അരിയുമ്പം കുറച്ചുകൂടെ കനം കുറച്ച് അരിയാൻ ശ്രമിക്കണം. പെട്ടെന്ന് അരിഞ്ഞതുകൊണ്ട് ഇച്ചിരി കട്ടി ഉണ്ട്, എന്നാലും ഫ്രൈ ആയിട്ടുണ്ട്. അരിയുമ്പോൾ നല്ലപോലെ കനം കുറച്ച് അരിഞ്ഞിട്ട് വഴറ്റിയെടുക്കുക. അപ്പോൾ നമ്മൾ 2 സവോള എടുത്തിട്ട് അരിഞ്ഞിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു 6-7 വെളുത്തുള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ കൂടി എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചിട്ട് സവോള എല്ലാം കൂടെ വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ മുട്ടക്കറിക്ക് വേണ്ട ഗ്രേവി തയ്യാറാക്കിക്കൊണ്ടിരിക്കുക. ഇതിലേക്ക് കുറച്ച് മസാല ഇട്ടിട്ടുണ്ട്. അപ്പോൾ മല്ലിപ്പൊടി ഒരു 2 ടീസ്പൂൺ, മുളക് പൊടി നിങ്ങളുടെ ആവശ്യത്തിന് 1 സ്പൂൺ, പിന്നെ ഇതിലേക്ക് മീറ്റ് മസാല ഇട്ടിട്ടുണ്ട്. മീറ്റ് മസാല ഒരു 2 സ്പൂണ് ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക അരപ്പ്. എന്നിട്ട് കുറച്ച് ഒരു അര ഗ്ലാസോളം വെള്ളം ഒഴിച്ച് കൊടുക്കുക. ചെറിയ ഒരു അരപ്പോട് കൂടി കുറുകിയിരിക്കണം നമ്മുടെ മുട്ടയുടെ ഗ്രേവി. ഇനി ഇതൊന്ന് തിളച്ച് വന്ന് കുറുകി കഴിയുമ്പോഴത്തേക്ക് മുട്ടയിടണം. ഇപ്പം നമ്മുടെ ഗ്രേവി നല്ലതുപോലെ തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുട്ട പുഴുങ്ങിയത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ മുട്ടയിലേക്ക് അരപ്പ് നല്ലതുപോലെ ഇട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി എടുത്തുകൊണ്ട് വരാം. ഇതപ്പം നമ്മുടെ മുട്ടയിലേക്ക് ഗ്രേവിയൊക്കെ അരപ്പെല്ലാം നല്ലതുപോലെ പിടിച്ചിട്ടുണ്ട്. അതിനുശേഷം ഒരു 4-5 പെരിഞ്ജീരകം ഒരു നല്ല ഒരു ടേസ്റ്റിന് വേണ്ടി ഇട്ട് കൊടുക്കുക. ഒരുപാടായി പോലെ ഒരു 4-5 എണ്ണം മതിയായിരിക്കും, 4 എണ്ണം ഒക്കെ മതി. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ ഇതാ നമ്മൾ വേവിച്ച് വെച്ച biriyani റൈസിലേക്ക് നട്ട്സും ഉണക്കമുന്തിരിങ്ങായും കൂടെ വറുത്തത് ഇടുവാണ്. ഇനി നമുക്കൊന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുക്കാം.
അതിനുശേഷം നമുക്ക് നമ്മൾ മുട്ട ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മുട്ടയും ഗ്രേവി എല്ലാം കൂടെ biriyani റൈസിലേക്ക് ഇടാം. നിങ്ങൾക്ക് എന്തേരം അരപ്പ് വേണോ മുട്ടയ്ക്ക് അതിനനുസരിച്ച് അരപ്പിടുക. അതിനുശേഷം നല്ലതുപോലെ ഇളക്കാം. ദാ ഗൈസ്, നമ്മുടെ അടിപൊളിയായിട്ടുള്ള മുട്ട ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയായ ബിരിയാണി വീട്ടിൽ നിമിഷങ്ങൾക്കുള്ളിൽ ഉണ്ടാക്കിയെടുക്കുക. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ബിരിയാണി ഇഷ്ടപ്പെടുവാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.